ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ നമ. ശശിയുമില്ല വർണ്ണവുമില്ല ആരുമില്ല. എന്നാ ചുവന്ന വർണ്ണത്തിലൊരു സാധനം കഴിക്കാം. മൂന്ന്. ഓ, പാമ്പ് അടിച്ചല്ലോ.
എന്റെ അടുത്താണ് എന്റെ കളി. ഓ അല്ല മറ്റ്
അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരൊരു പുരുഷാത്ത ബ്രഹ്മദത്തം തദ്ധാബദ്ധാനാം ബ്രഹ്മസാക്ഷാത്കാരം.
പണിക്കരെ പണിക്കരെ,
ഓ, എന്താ ഒരു ബഹളം കേട്ടേ?
ആ ഞാൻ അപ്പുറത്തെ പണിക്കരത്തൊന്ന് കയറിയതേനു.
ആ ആ ആ
ഏ ഓനാണെങ്കിൽ ഒന്നും പറയുന്ന കേൾക്കുന്നില്ല.
ഏ അച്ഛനെ പറഞ്ഞ.
മുഴുവൻ തെറിയ അച്ഛനെ പറഞ്ഞു കളിയാ വല്ലാണ്ട്.
ആ ആ ആ ആ ആ
ആ മരിച്ചു പോയ അച്ഛനാ, എത്രയാ കേട്ട് നിൽക്കുക, ചവിട്ടി കൂട്ടി കളിക്കും ഞാൻ. എന്തായാലും രണ്ടാഴ്ച കഴിയും മൂത്രം പോവേ. ആ ഉറപ്പാ.
ഉറപ്പല്ലേ? എന്നാ കേട്ടോ, അത് ബംഗാളിയാ.
ഏ
രണ്ടു ദിവസത്തേക്ക് ഇവിടെ പണിക്ക് വന്നാ മൂന്നാമത്തെ ദിവസം ഒരു കബഡി പലയും വാങ്ങിയിട്ട് ആടാങ്ങ് തുടങ്ങി.
ഓനാ?
പിന്നെ ഈ അച്ഛ അച്ഛാന്നുള്ളി നിങ്ങൾ അച്ഛനെ പറഞ്ഞില്ല, അത് ഹിന്ദി പറഞ്ഞതാ.
ഏ അയ്യോ പാവല്ലേ.
ആ, ഒരു പാപോല ഇതെല്ലാം അങ്ങനെ മുളയിലെ നുള്ളി കളണോ?
അപ്പോ അത് നടക്കൂല പണിക്കരെ, അറിയാണ്ട് ഒരു പ്രാവശ്യം ചെയ്തു പോയതാ.
ഏ എന്ത്?
മുളയില് മുള്ളി ചമ്പോ. ഓ
ആട്ടെ, വന്ന കാര്യം പറയാ.
ആ വന്ന കാര്യം തന്നെ സ്വന്തം പുരേ കിടന്ന് ഉറങ്ങുവാനാന്നില്ല.
അതിപ്പോ മിക്കവാറും ആൾക്കാർക്കും അങ്ങനെ ആകുന്നില്ലല്ലോ.
ഏ അതല്ലാന്ന് ഞാൻ രണ്ടെണ്ണം അടിച്ചിട്ട് വൈകുന്നേരം വീട്ടിലേക്ക് വരും.
ഏ ഏ
ഏ വീട്ടിൻ്റെ അകത്തേക്ക് അങ്ങ് കയറും.
ഓഹോ ആ ആ
പിന്നെ ഒരു സംഗതി ഓർമ്മ ഉണ്ടാവില്ല.
ഏ
പിറ്റേന്ന് ബോധം തെളിയുന്ന അപ്പുറത്തെ പറമ്പിലാ.
ആ ആ
ആ ഇത് എൻ്റെ അച്ഛൻ ചെയ്യുന്നത് എൻ്റെ സുഹൃത്തുക്കൾ പറയുന്നത്.
ആ
മൂപ്പറ മരിച്ചിട്ടാവായിച്ചിട്ടില്ല, ആ ചടങ്ങ് നടത്തണം.
ഓ ആ
എന്നാൽ ചിലപ്പോൾ മാറ്റം ഉണ്ടാവുമായിരിക്കും.
ഓ ആവാഹന ക്രിയ നടന്നിട്ടില്ല എന്നർത്ഥം.
ആ
അതിലല്ലേ നാം ഇവിടെ ഇരിക്കുന്നത്.
ആ
അപ്പൊ നമുക്ക് അച്ഛനങ്ങ് കുപ്പി കയറ്റി കളിയാ.
എൻ്റെ അച്ഛൻ്റെ പേര് മായാവി എന്നല്ല കേട്ടോ.
അല്ല, നമുക്ക് കുടത്തിലേക്കാക്കി കളിയാ.
ആ ഇതാ
ഇതാ ആ ചിതാഭസ്മം ഇങ്ങോട്ട് എടുക്കുക.
ആ
ഇതെന്താ സ്പോഞ്ചോ?
അത് ചിലപ്പോൾ അച്ഛൻ്റെ ശ്വാസകോശമായിരിക്കും. വലിച്ച് വലിച്ച് ശ്വാസകോശം സ്പോഞ്ച് പോലെയായിപ്പോയി.
ഓഹോ, അങ്ങനെയാണോ? നാല്, ഒന്ന് രണ്ട് മൂന്ന് നാല്. ഇനി നിങ്ങൾ കളിച്ചോളി.
ആ മൂന്ന് മൂന്ന് മൂന്ന്.
മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന്.
ആ
<laughs> പാമ്പ് കടിച്ച്.
അല്ല പണിക്കരെ, ഞാനിവിടെ ഏണിയും പാമ്പും കളിക്കണ വന്ന് നിങ്ങൾ കബഡി വരുത്തുന്ന്.
ഏ ആ ആ ആ അത് ശരിയാ. ആ ആ അവിടെ.
ആ ശരി,
ഓം. ആട്ടെ, എങ്ങനെയാ മൃത്യു സംഭവിച്ചത്?
അടിതെറ്റി വീണതാ.
അടിതെറ്റി വീണതോ?
ഞാൻ കാലിനെ ഉദ്ദേശിച്ച തലക്കായി പോയി.
ഓ, തന്തേ തല്ലിക്കൊന്നൂല്ലേ ദേവിയേ. പാപേണ കർമ്മ പാപസ്യാനാവോ. പ്രസാദ കഴിച്ചോളുക,
മസാലക്കറില്ല. ഏ
കഴിച്ചോള കഴിച്ചോള. ഉഗ്രരൂപിണിയായ ദേവി, കഴിച്ചോളൂ.
ആ
ഓം ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം.
ഇതെങ്ങനെ ഞങ്ങൾക്ക് മനസ്സിലായേ?
എന്ത്?
എൻ്റെ ഭാര്യൻ്റെ പേര് പ്രസന്നയാന്ന്.
പ്രസന്നവദനം ധ്യായേ നമ.
ആകെ പ്രശ്നമാണല്ലോ.
എന്തെന്നാ പണിക്കര് ഇത്ര പ്രശ്നോ?
കേതു ചന്ദ്രനായിട്ട് അങ്ങനെ പിണങ്ങി കിടക്കുക.
ഈ മാധവും ചന്ദ്രനും പണ്ടേ ഇങ്ങനെ പടിഞ്ഞാണ് എവിടെയെല്ലാം ഉണ്ടാവും.
മാധുവല്ല, കേതു.
ഏ
കേതു ഉച്ചത്തായില്ല. അതുകൊണ്ട് ആവാഹനക്രിയ എപ്പോ നടത്തണം, പെട്ടെന്ന് നടത്തുക.
പെട്ടെന്ന് നടത്താ. ആ
ആ എന്നാ കുട എടുക്കുക. ആ ഭസ്മ ഇവിടെ. ഓം ക്രചട ക്രചട പ്രചട ഘോര ഘോര ഓ തൽഹ കൊൽഹ ഓം.
വന്നാ
വരിക, ഇങ്ങോട്ട് വരിക, ഇങ്ങോട്ട് വരിക.
വന്നാ
കുടത്തിലേക്ക് കയറുക, കുടത്തിലേക്ക് കയറുക.
ഉണ്ടാ
ബന്ധിക്ക, ബന്ധിക്ക, ബന്ധിച്ചോളൂ, ബന്ധിച്ചോളൂ.
വിട് പണിക്കരെ, അച്ഛനെ വിട്. അല്ല നിങ്ങൾ കുപ്പി
കെട്ടഴിക്കുക.
അച്ഛൻ ചാടിപ്പോവും പണിക്കരെ.
നാമം ബന്ധനസ്ഥനായിരിക്കുന്നു, നാമം ഇവിടെ ബന്ധനസ്ഥനായിരിക്കുന്നു. കെട്ടഴിക്കുക, അഴിച്ചോളൂ,
നിങ്ങളെന്ത് പണിയെടുത്ത് ഏ നോക്കണേ,
ബന്ധിച്ചോളൂ, ബന്ധിച്ചോളൂ, നന്നായി ബന്ധിച്ചോളൂ.
ചാടിയിട്ടില്ലല്ലോ.
ഇല്ല, കൊണ്ടുപോയി കഞ്ഞി വെക്കുക.
ഇല്ല. ഇതെങ്ങനെ നിങ്ങൾക്ക് എല്ലാം മനസ്സിലാവുന്നേ?
എന്ത്?
എൻ്റെ അച്ഛൻ പേറും കഞ്ഞിയേനു.
അതല്ല, കന്നിമൂല കൊണ്ട് സ്ഥാപിക്കുക, അതാ ഉദ്ദേശിച്ചത്.
അത് ശരി,
ആ സന്തോഷായല്ലോ.
സന്തോഷായി പണിക്കരെ.
എങ്കിലും ദക്ഷിണ വെച്ചോളുക.
ഡാ ഡാ കാര്യായിട്ടുണ്ട്.
വാ, കാര്യമായിട്ടുണ്ടല്ലോ. ദക്ഷിണ നാം കൈകൊണ്ട് വാങ്ങാറില്ല, പട്ടിലിട്ടോളുക.
എന്റെ പണിക്കരെ, ഇതിവിടെ വെച്ചിട്ട് നിങ്ങൾ ഒഴിക്കുന്ന.
ഏ ആ ഇതപ്പോ പുറത്തായി.
ഡാ എൻ്റെ ഷെയർ നിങ്ങൾ ഷെയർ ഇട്.
അല്ല, ഞാനെന്തിനാ ഷെയർ ഇടുന്നത്? ഇതെന്റെ സാധനല്ലേ?
അത് പറഞ്ഞിട്ടില്ല, അടിക്കുമ്പോ ഫിഫ്റ്റി ഫിഫ്റ്റി അതാണ് വെച്ചേക്കട്ടാ.
എന്നാ അങ്ങനെ ആയിക്കോട്ടെ.
ആ ഒഴിക്ക്.
ഇതെങ്ങനെ ഇത് പുറത്തായല്ലോ സാധനം അല്ലേ?
ആ ഹാ ആ മതി മതി മതി.
പുറത്തായ സാധനം അകത്താക്കണം എന്നാണ്. പിന്നെ അകത്തായ സാധനം പുറത്തേക്കാക്കരുത്.
ഇതെന്നാ പണിക്കരെ തീ കട്ടിയാ?
ഇത് നമ്മൾ വാറ്റുണ്ടാക്കിയതാ, അതിൽ കളർ ചേർത്തതാ.
എൻ്റെ അമ്മോ.
അല്ല നിങ്ങൾക്ക്
അല്ല പണിക്കരെ, ഇതിപ്പോ എൻ്റെ വീട്ടിലെ ബാധേൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനമാക്കണം.
ആ ആ ബാധ എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
ആ
ബാധ എന്ന് പറഞ്ഞ ഒരു ഒരു ഇതാണ്. അത് ബാധേനെ പേടിച്ചിട്ട് നമ്മളിത് കഴിക്കരുത്. അഥവാ ബാധേനെ പേടിച്ചാൽ ദേവിയേ മനസ്സിലങ്ങോട്ട് തണിക്ക.
ആ
എന്ത്
ഏതാ പണിക്കരെ ബാധ? ഏ
ദേവിയേ?
ഇതെന്ത് ദേവിയാ? ഏ അല്ല പണിക്കരെ, എന്റെ ബാധേന്റെ കാര്യം.
ഓ എടോ, ഇതുപോലൊരു ബാധയാടോ നിന്റെ വീട്ടിലും? ഇതിനൊരു പരിഹാരം ഇല്ല.